കാനുല ഇട്ട പാടുകളാണ് ലാവിക്കുഞ്ഞിൻ്റെ കയ്യിൽ കാണുന്നത്. ലിയോനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. അവന് ഒന്നിനെയും പേടിയില്ലാത്തത് കൊണ്ട് എല്ലാം അവൻ അഡ്ജസ്റ്റ് ചെയ്തോളും, വേദനയൊക്കെ അവൻ സഹിക്കും. പക്ഷേ ലാവി അങ്ങനെയല്ല. ഒരു അമ്പത്തഞ്ച് അറുപത് ദിവസം പ്രായമായപ്പം പാർവോ വൈറസ് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് തൊട്ട് കുറച്ച് നാൾ നമ്മൾ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് ആ ഒരു അറ്റ്മോസ്ഫിയറും ആ കിടക്കുന്ന ടേബിളും ഒക്കെ അവളെ ഭയപ്പെടുത്തുന്നതാണ്. പക്ഷെ ഒരു നിവൃത്തിയില്ല, അവളുടെ ഹെൽത്ത് നോക്കിയേ മതിയാവുള്ളൂ. ഇങ്ങനെ ഭക്ഷണം കഴിക്കാണ്ടിരിക്കുമ്പം ഫ്ലൂയിഡ് കയറ്റാതെ വേറെ നിവൃത്തിയില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ദിവസം കാനുലയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനിയും നമുക്ക് ഹോസ്പിറ്റലിൽ പോകാനുണ്ട്. ഇപ്പോൾ തൽക്കാലത്തേക്ക് ലാവിക്ക് അതൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ റിമൂവ് ചെയ്തു എന്നേ ഉള്ളൂ. ഞങ്ങൾ ആരെങ്കിലുമൊക്കെ ലാവിയുടെ കൂടെ ഫുൾ ടൈം ഇരിക്കും. അതുകൊണ്ട് നമ്മുടെ റൊട്ടീൻ മൊത്തത്തിൽ തെറ്റിയിരിക്കുകയാണ്. ഇന്ന് എന്തായാലും ലിയോ ലാവിനെ ഒന്ന് ഫ്രഷ് ആക്കണം. അതുകൊണ്ട് ഫ്രഷ് ആൻഡ് ക്ലീനിൻ്റെ വാട്ടർലെസ് ഷാമ്പു യൂസ് ചെയ്തിട്ട് അവരൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. കുളിപ്പിക്കുന്നത് ഇപ്പോൾ പോസിബിൾ അല്ല ലാവിനെ, അതുകൊണ്ട് ഞാൻ കുളിപ്പിക്കുന്നില്ല. വാട്ടർലെസ് ഷാമ്പു വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ.